ആരുടെയും കുറ്റപ്പെടുത്തലുകളിൽ തളരാതിരിക്കുക. പറഞ്ഞു കാണിക്കുന്ന മനുഷ്യർക്കും അവഗണനകളും അവഹേളനങ്ങളും മാത്രം സമ്മാനിക്കുന്ന മനുഷ്യർക്കുമിടയിൽ പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം നിൽക്കുക. ഒരുപക്ഷെ അവരാകാം നിങ്ങളുടെ വിജയത്തിനായുള്ള വാഹനത്തിന് ഇന്ധനം നിറയ്ക്കുന്നത്. വാക്കുകൊണ്ട് പറയുന്ന മറുപടികളെക്കാളും ജീവിച്ചു കാണിക്കുന്ന മറുപടികൾക്കാണ് ശക്തി കൂടുന്നത്. ചെയ്തു തീർക്കാൻ കഴിയുമെന്ന വിശ്വാസവും ചെയ്തു തീർത്തേ മതിയാവൂ എന്ന വാശിയും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിച്ച കാര്യത്തെയും നിങ്ങൾക്ക് പൂർത്തിയാക്കുവാൻ വേണ്ടി സാധിക്കും. സമയവും അധ്വാനവും നഷ്ടമായെന്ന് പോയി ദുഃഖിക്കരുത്. നീ നഷ്ടമാക്കിയത് വെറും ദിവസങ്ങളെയാണ്, അല്ലാതെ നിന്റെ വിശ്വാസത്തെയല്ല. നഷ്ടമായതെല്ലാം എന്നെക്കൊണ്ട് തിരിച്ചു പിടിക്കുവാൻ സാധിക്കുമെന്ന വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ഇരുട്ടിനെ അകറ്റാൻ സൂര്യൻ വരുന്നവരെയും കാത്തിരിക്കേണ്ടതില്ല. നിന്റെ പക്കലുള്ള ഒരേ ഒരു തീപ്പെട്ടിക്കൊള്ളി മതിയാകും. അധ്വാനം തന്നെയാണ് ഏറ്റവും വലിയ ശക്തി. നടന്നു കഴിഞ്ഞ സംഭവങ്ങളെ ഓർത്ത് കരയുന്നതല്ല ജീവിതം. അതിനെ മറികടന്ന് നിന്റെ കണ്ണീരിന് കാരണമായവരുടെ മുന്നിൽ ചിരിച്ച് ജീവിക്കുന്നതാണ് യഥാർത്ഥ ജീവിതം. കാത്തിരുന്നാൽ നീ ആഗ്രഹിച്ചത് കിട്ടും. പക്ഷേ കഷ്ടപ്പെടുകയാണെങ്കിൽ നീ വിചാരിക്കുന്നതെന്തും നടക്കും. നിന്നെ വെറുക്കുന്നവർക്ക് മുന്നിൽ എന്നും പുഞ്ചിരിച്ചുകൊണ്ട് മാത്രം നിൽക്കുക. അതുതന്നെയാണ് നിന്റെ വിജയവും. നിന്നെ കുറ്റം പറയുന്നവരാരും നിനക്ക് വഴികാട്ടികളാകില്ല. നിന്റെ ജീവിതം അത് എപ്പോഴും നിന്റെ കൈകളിൽ തന്നെയാണുള്ളത്. എന്തും നേരിടാമെന്ന വിശ്വാസമാണ് നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും കൂട്ടാൻ കാരണമാകുന്നത്. വിധിയെന്ന് കരുതി ഒന്നിനെയും കൈവിടാതിരിക്കുക. എന്തിനേയും പോരാടി തന്നെ നോക്കുക. മുൻപെത്തിയ കല്ലുകളെല്ലാം തന്നെ ക്ഷേത്രത്തിൻ്റെ അടിത്തറയായി മാറും. കാത്തിരുന്ന അവസാന കല്ലുകളാണ് വിഗ്രഹത്തെ തൊടുന്നത്. ഉയരങ്ങളിലേക്ക് പറക്കുവാൻ അത്യാവശ്യമായ ഒന്നാണ് ക്ഷമ. പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് നിങ്ങൾക്ക് പോലും അറിയാത്തത്രയും കഴിവുകൾ നിങ്ങൾക്കുള്ളിലുണ്ടെന്ന കാര്യം നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നത്. എതിരാളി എത്ര വലിയവനാണെന്നതിലല്ല കാര്യം, എതിർത്തു നിൽക്കുവാനുള്ള നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തിയിലാണ് കാര്യം. വിജയമെന്നത് നേട്ടങ്ങളാണ്, തോൽവി പാഠങ്ങളും. ആദ്യം പഠിക്കുക, പിന്നെ വിജയം നിങ്ങളുടെ പിന്നാലെ വരും. നഷ്ടപ്പെട്ടത് എന്താണെങ്കിലും അതിനേക്കാൾ മികച്ചത് നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത് തന്നെയാണ് ആത്മവിശ്വാസം. ഓരോ നിമിഷത്തെയും സന്തോഷമാക്കാൻ സാധിക്കണമെങ്കിൽ വരുന്ന പ്രശ്നങ്ങളെ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ആത്മധൈര്യമുണ്ടാവണം. വിജയത്തെക്കാളും തോൽവിക്കാണ് ശക്തിയധികം. വിജയം സന്തോഷം നൽകും, എന്നാൽ തോൽവി ചിന്തിപ്പിച്ച് ജീവിക്കാൻ പ്രേരിപ്പിക്കും.
നിന്നെ ആരെങ്കിലും അവഗണിക്കുകയാണെങ്കിൽ അവിടെ നിന്നും സന്തോഷത്തോടു കൂടി പടിയിറങ്ങുക. ഈ ലോകത്ത് വിജയിച്ചിട്ടുള്ളവരിൽ ഭൂരിഭാഗം പേരും അവഗണനകൾ ഏറ്റുവാങ്ങിയവർ തന്നെയാണ്. ഒരു മനുഷ്യനെ നല്ലവനാക്കുന്നത് എല്ലാ പ്രശ്നങ്ങളിലും ചെന്ന് അകപ്പെടുന്നതിനേക്കാൾ ആവശ്യമുള്ള പ്രശ്നങ്ങളിൽ മാത്രം, ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രം അകപ്പെടുന്നവരെയാണ്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് നിന്നെ നീ തന്നെ താഴ്ത്തിക്കെട്ടരുത്. നിനക്ക് നീ മാത്രമാണ് വലിയവൻ എന്ന കാര്യം എപ്പോഴും ഓർത്തു വയ്ക്കുക. Thank you for watching. Please support and subscribe.